പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി ഏകദേശം തെളിയുകയാണ്. ഫലപ്രഖ്യാപനം പകുതിയിലെത്തുന്നു. നിലവിലെ തെരഞ്ഞെടുപ്പ് ട്രെൻഡിനെ അവലോകനം ചെയ്യുകയാണ് മലബാർ ജേണൽ. സാർ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രത്യേകതകൾ ഒരുപാടാണ്. പ്രതിപക്ഷമെല്ലാം ചേർന്നൊരു പ്രതിപക്ഷം ഇന്ത്യ മുന്നണി. നിലവിലെ ട്രെൻഡ് നോക്കുമ്പോൾ ബി ജെ പിയുടെ അപ്രമാദിത്വത്തിന് മങ്ങലേൽക്കുന്നതായും ഇന്ത്യ മുന്നണി മുന്നേറുന്നതായുമാണ് കാണുന്നത്. സാർ, ഈ ഫലത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഹൃദ്യ പറഞ്ഞതുപോലെ നമ്മളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലാണ്, അതായത് വോട്ട് എണ്ണലിൻ്റെ.
അതെ
ഏതാണ്ട് ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു, ഏതാണ്ട് പകുതിയോളം അതിൻ്റെ ഒരു ട്രെൻഡ് മനസ്സിലായിട്ടുണ്ട്. ഈ ട്രെൻഡ് നമുക്ക് കൃത്യമായി പറയാവുന്നൊരു കാര്യം, ബി ജെ പിയും അല്ലെങ്കിൽ അതിൻ്റെ സഖ്യകക്ഷികളുടെയും അപ്രമാദിത്വം ഈ പഴയതുപോലെ ഈ തെരഞ്ഞെടുപ്പ് ഈ റിസൾട്ടിൽ പ്രതിഫലിക്കുന്നില്ല എന്നാണ്.
അതെ
പ്രത്യേകിച്ച് നമ്മുടെ അഭിപ്രായ വോട്ടെടുപ്പുകളും അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസം നടന്ന എക്സിറ്റ് പോളുകളും പ്രവചിച്ചതുപോലെ മുന്നൂറ്റമ്പതും അതിലധികം സീറ്റുകളുമായി ബി ജെ പിയും India I mean N D A മുന്നണിയും തിരിച്ചു വരുമെന്നുള്ള ആ ഒരു പ്രവചനങ്ങൾ അസ്ഥാനത്തായി.
എക്സിറ്റ് പോൾ
അതാണ് ഇതുവരെയുള്ള ട്രെൻഡിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്ന് മാത്രമല്ല, ബി ജെ പി ഒരു ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ ഭൂരിപക്ഷം ബി ജെ പിക്ക് കിട്ടുമോ എന്നുള്ളൊരു കാര്യം കൂടി സംശയത്തിലാണ്.
സംശയം.
അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതും രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുമ്പോഴെല്ലാം തന്നെ ബി ജെ പി ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ അധികാരത്തിൽ വന്നിരുന്നു. അവർക്ക് കൂട്ടുകക്ഷികളുടെ ആവശ്യമില്ല എന്നുള്ള നിലയിൽ ആ ഒരു നില ഇപ്പോൾ തുടരാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്.
അതെ
ഇതുവരെയുള്ള ട്രെൻഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ കൂടുതൽ നേടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള ഇത്. പിന്നെ ഹൃദയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണി വലിയ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
അതെ
അത് അതിൽ മുന്നേറ്റം നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ച ചില നിലയിലല്ല ആ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് ഈ അതിൻ്റെ ഫർദർ ഡിസ്കഷനിൽ ചില സംസ്ഥാനങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് കൂടുതൽ വിശദീകരിക്കാൻ പറ്റും.
അതെ
അതാണ് ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ആദ്യത്തെ ട്രെൻഡ് കാണുന്നത്. മിക്കവാറും ഇതുവരെയുള്ളതനുസരിച്ചിട്ട് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറോളം സീറ്റുകളുമായിട്ട് എൻ ഡി എ മുന്നണി അധികാരം നിലനിർത്താൻ സാധ്യതയുണ്ട്. പക്ഷേ അതേസമയം തന്നെ വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഇന്ത്യ മുന്നണി എമർജ് ചെയ്യാനും സാധ്യതയുണ്ട്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ വളരെ വേറിട്ടൊരു മത്സരം നടന്നു എന്ന് പറയാം.
അതെ അതെ അതിൽ നമുക്ക് രണ്ട് വിശാലമായ രണ്ട് അർത്ഥത്തിലത് പറയാം.
അതെ
ഒന്ന്, ഇന്ത്യയിലെ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ഇപ്പം നമ്മുടെ തെരഞ്ഞെടുപ്പ് വിദഗ്ധരായിട്ടുള്ളവരും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെല്ലാം പറഞ്ഞിരുന്നത്, ബി ജെ പിക്ക് വേണ്ടി പറഞ്ഞിരുന്നത് നാല് ഫാക്ടേഴ്സായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഒന്ന് ഹിന്ദുത്വം, രണ്ട് അതിദേശീയത, മൂന്ന് അവരുടെ സംഘടനാശേഷി, നാല് അവരുടെ സാമ്പത്തിക ശേഷി.
അതെ
അപ്പോൾ ഈ നാല് ഘടകങ്ങളെയും നേരിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രതിപക്ഷം ഇല്ല എന്നുള്ളതാണ്.
അതെ
കോൺഗ്രസിനും ഇല്ല, മറ്റ് പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾക്കും ഇല്ല എന്നുള്ളതായിരുന്നു. അത് പ്രത്യേകിച്ച് ഇപ്പം പ്രശാന്ത് കിഷോറിനെ പോലുള്ള വലിയ വിദഗ്ധർ ഈ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹം എല്ലായിടത്തും അദ്ദേഹം പറഞ്ഞത് ഈ ഘടകങ്ങളാണ്, ഈ ഘടകങ്ങളെ നേരിടാനുള്ള കരുത്ത് പ്രതിപക്ഷത്തിനില്ല, അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ബി ജെ പി വളരെ ഈസിയായി ജയിക്കുമെന്നുള്ളത്.
അതെ ഇല്ല, ജയിക്കും.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഉണ്ടായ ഒരു ഒബ്സർവേഷൻ, ഇപ്പം നമ്മളടക്കമുള്ള മലബാർ ജേണൽ അടക്കമുള്ള പല ഡിസ്കഷനിലും നമ്മൾ മുന്നോട്ട് വെച്ച ഒരു പ്രമേയമായിരുന്നു ഹിന്ദുത്വവും അതിദേശീയതയും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കുന്നില്ല, അതിന് പഴയതുപോലെ ഒരു ട്രാക്ഷൻ കിട്ടുന്നില്ല.
അതെ.
അപ്പോൾ അത് വളരെ വ്യക്തമായി ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ തെളിഞ്ഞിട്ട് ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. അതാണ്
എനിക്ക് തോന്നുന്നു സാർ, രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ മാറും.
അത് മാറിയിട്ടുണ്ട്. അപ്പം അതിൽ എന്ന് മാത്രമല്ല, ഹിന്ദുത്വവും അതിദേശീയതയും മുന്നോട്ട് വയ്ക്കുന്ന കാരണം ഇപ്പം ബി ജെ പിയുടെ എലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവർ ഹിന്ദുത്വമോ അതിദേശീയതയോ ഒന്നുമല്ല പറഞ്ഞത്.
അതെ
നമ്മൾ വലിയ വികസനത്തിൻ്റെ ഇതിലേക്ക് അടുത്ത വർഷം ഇതിലേക്ക് പോകുന്നു, നമ്മൾ അഞ്ച് ട്രില്യൺ എക്കോണമി ആകുന്നു, അങ്ങനെയുള്ള ഒരു വലിയ ഒരു ഇന്ത്യ ഷൈനിങ് എന്ന് പറയുന്ന രണ്ടായിരത്തി നാലിലെ അവരുടെ തെരഞ്ഞെടുപ്പിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു നിലയിലുള്ള പ്രചരണ സംഭവങ്ങളായിരുന്നു നടന്നിരുന്നത്.
അതെ
പക്ഷേ ഇലക്ഷൻ്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ പോളിംഗ്, വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞ ഉടനെ ഏപ്രിലിൽ ആദ്യം കേരളത്തിലും അതിനു മുമ്പ് തമിഴ്നാടടക്കമുള്ള ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു എന്ന് തോന്നുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ്.
അതെ
പത്തൊമ്പതും ഇരുപത്താറും കഴിഞ്ഞതിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ പെട്ടെന്ന് ഈ ഹിന്ദുത്വ ഇതിലേക്ക് മാറുന്നത്.
അതെ
നമുക്കെല്ലാവർക്കും അറിയാം രാജസ്ഥാനിലെ പ്രശസ്തമായ ആ ഒരു പ്രസംഗം, മംഗൽസൂത്രം എന്ന് പറഞ്ഞിട്ടുള്ള
അതെ പ്രസംഗം, അതിലെ ഇലക്ഷൻ കമ്മീഷൻ ഇടപെടൽ,
ഇങ്ങനെയുള്ള ഒരു ഇത്. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ മുഴുവൻ തന്നെയും ഈ പോളറൈസേഷൻ ഉണ്ടാക്കുന്ന, അതായത് ഇപ്പം പറയുന്ന മംഗൽസൂത്രം, മട്ടൺ, മുജറ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്യാമ്പയിനായിരുന്നു.
അതെ,
ഇതിന് ബദലായിട്ട് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ട് വെച്ചത് ഭരണഘടനാ സംരക്ഷണം, ഭരണഘടനയുടെ വാഗ്ദാനങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ ഓർഡർ നിലനിർത്തുക എന്നുള്ളൊരു നിലയിലായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ ഇലക്ഷനിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഭരണഘടന എന്ന് പറയുന്ന ഒരു സാധനം ഏറ്റവും വലിയ ഒരു പ്രധാന ക്യാമ്പയിൻ ഇഷ്യൂ ആവുന്നത്.
ഒരു പ്രധാന വിഷയമായിട്ട്. അതെ
വലിയ യു പിയിലെല്ലാം വലിയ ക്യാമ്പയിൻ ഇഷ്യൂ. ഇപ്പം ഏറ്റവും അവസാനം ഞാനതിൻ്റെ ട്രെൻഡ് നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ നൂറ്റി അമ്പത്താറോളം റിസർവ് കോൺസ്റ്റിറ്റ്യുവൻസി, അതായത് സംവരണ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ ബി ജെ പി ഏതാണ്ട് നൂറോളം സംവരണ മണ്ഡലങ്ങൾ അവർക്കായിരുന്നെങ്കിൽ, ഷെഡ്യൂൾ ദളിത് സംവരണ മണ്ഡലങ്ങളിൽ. ഇത്തവണ അതിൽ തൊണ്ണൂറ്റിയാറ് എണ്ണത്തിൽ ഇന്ത്യ മുന്നണിയാണ് മുന്നിട്ട് നിൽക്കുന്നത് ഇതുവരെയുള്ള ട്രെൻഡ് അനുസരിച്ചിട്ട്. അപ്പം അത് മാറി മറിയുമെന്നുള്ള കാര്യം അറിയില്ല. അപ്പം അത് ഭരണഘടന എന്ന് പറയുന്നത് ഭരണഘടന വാഗ്ദാനം ചെയ്തിട്ടുള്ള സംവരണമടക്കമുള്ള കാര്യങ്ങളിൽ മാറ്റം വരുമെന്നുള്ള നിലയിലുള്ള വലിയൊരു ക്യാമ്പയിൻ ഇന്ത്യ മുന്നണി നടത്തിയത് ഇതായിരുന്നു.
അതെ,
എന്ന് മാത്രമല്ല, അത് കാണിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വം എന്ന് പറയുന്നതും അതിദേശീയത എന്ന് പറയുന്നതും മാത്രം കൊണ്ട് നിങ്ങൾക്ക് രാഷ്ട്രീയം മുന്നോട്ടുണ്ട് പറ്റില്ല.
ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല,
തൊഴിലില്ലായ്മ, ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ, സാമ്പത്തിക അസമത്വം, ഇത്തരം കാര്യങ്ങളിൽ വെച്ചിട്ടാണ്. അതായത് ഒരു ഇന്ത്യയെ പോലുള്ളൊരു രാജ്യത്ത്, അതായത് ഒരു എൺപത് ശതമാനം ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്കും മറ്റും താഴെ ജീവിക്കുന്ന, അല്ലെങ്കിൽ എൺപത് ശതമാനം ജനങ്ങളും വളരെയധികം ദാരിദ്ര്യരേഖയ്ക്കത്തല്ല, വളരെ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു മതവംശീയ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങൾക്ക് എല്ലാ കാലവും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇതിൽ നിന്നുള്ള ആദ്യത്തെ പാഠം.
നില നിലനിൽപ്പ് സാധ്യമല്ല,
ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ രാഷ്ട്രീയത്തെ, ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് ഈ ഒരു അതിദേശീയതയുടെയും അതിഹൈന്ദവ രാഷ്ട്രീയത്തിനും വന്ന ഒരു വലിയ തിരിച്ചടിയാണ്. ഇതിനെ എങ്ങനെയാണ് ഫർദർ ബിൽഡ് ചെയ്യുക, ഇതിനെ എങ്ങനെയാണ് അടുത്ത ഘട്ടത്തിലേക്ക് ഈ ഈ ഒരു ശക്തികൾക്കെതിരായിട്ടുള്ള, അതായത് മതദേശീയതയ്ക്ക് എതിരായിട്ടുള്ള രാഷ്ട്രീയത്തിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, വളർത്താൻ പറ്റും, അതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ചു എന്നുള്ളതിനേക്കാൾ അടുത്ത രാഷ്ട്രീയത്തെ, ഇന്ത്യൻ രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രധാന ചാലകശക്തി.
കൊണ്ടുപോകാൻ പറ്റും ഉപരിയായിട്ട്. ഓക്കെ, സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ബി ജെ പിയുടെ വിജയം പരാജയം എന്നതിലുപരിയായിട്ട് അവർക്കെതിരെ കൃത്യമായിട്ടൊരു പ്രതിപക്ഷം ഉയർന്നു വന്നു, അല്ലെങ്കിൽ ഒരു മത്സര സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ അവർ മുന്നോട്ട് വെച്ച ഇത്തരം ആശയങ്ങൾ അതിന് മങ്ങലേൽക്കാൻ തുടങ്ങി എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അപ്പം അതിലിപ്പോൾ നോക്കുവാണെങ്കിൽ പ്രധാനപ്പെട്ട ബി ജെ പിയെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായിട്ടുള്ള പല സംസ്ഥാനങ്ങളും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വരുന്ന സാഹചര്യമാണ് നിലവിലെ ട്രെൻഡിൽ കണ്ടത്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, എനിക്ക് തോന്നുന്നു കർണാടകയിലും ഒരു ചെറിയ മുന്നേറ്റം കണ്ടു. അപ്പം ഇത്തരത്തിൽ വളരെ ബി ജെ പി അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉള്ള സംസ്ഥാനങ്ങളിൽ വന്ന ഈ ഒരു മാറ്റത്തെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിൽ ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ള ഇത് വന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്.
അതെ
കാരണം ഉത്തർപ്രദേശിന് ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി പതിനാലില് അവർക്ക് എൺപത് സീറ്റിൽ എഴുപത് സീറ്റും നേടിയിട്ടാണ് ബി ജെ പി വരുന്നത്.
അതെ
രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റ് ബി ജെ പി നേടിയിട്ടാണ് അവരുടെ ഇത് വരുന്നത്. അപ്പോൾ ഉത്തർപ്രദേശായിരുന്നു അവരുടെ എന്താ പറയുന്ന ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നതായിരുന്നു.
യെസ്,
ഇത്തവണയും അതിൽ വലിയ മാറ്റമൊന്നും വരത്തില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും അഭിപ്രായ സർവേക്കാരും ഈ പറഞ്ഞ ഈ പ്രശാന്ത് കിഷോറിനെ പോലുള്ള എക്സ്പേർട്ടുകളും എല്ലാം പറയുന്നത്. അവരുടെ മുഴുവൻ ഇതിനെയും മാറ്റിമറിച്ചും കൊണ്ടുള്ള ഒരു ട്രെൻഡാണ് ഉത്തർപ്രദേശിൽ വന്നിരിക്കുന്നത്. ഏറ്റവും അവസാനം ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യ മുന്നണി അവിടെ നാൽപ്പത്തഞ്ച് സീറ്റിലും മറ്റൊരു മുപ്പത്ത് അങ്ങനെ ഒരു നിലയിലാണ് അവർ നിൽക്കുന്നത്.
അതെ
ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്നു.
അതെ
അത് വളരെ നിർണായകമായൊരു കാര്യമാണ്. കാരണം ഈ പറയുന്ന അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് വരുന്നൊരു തിരിച്ചടി മാത്രമല്ല, ബി ജെ പിക്ക് ഉള്ളിൽ തന്നെയുള്ള വൈരുദ്ധ്യങ്ങളുടെ ഒരു പ്രതിഫലനം കൂടിയാണ്. കാരണം ഈ ഇലക്ഷനിൽ വന്ന ഒരു വലിയ സംഭവമായിരുന്നു മോഡിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായി കണക്കാക്കപ്പെടുന്ന അമിത്ഷായും ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും നല്ല അത്ര സ്വരച്ചേർച്ചയിലല്ല കാര്യങ്ങൾ നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു.
അമിത്ഷാ.
അത് ഈ വലിയ മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊരിക്കലും ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അത് ഒരു അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു അണ്ടർപിന്നിങ് അവിടെ ഉണ്ടായിരുന്നു. അത് എത്രത്തോളം ഈ ഇലക്ഷനിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും അത് വളരെ നിർണായകമാണ്. പിന്നെ അതുപോലെ തന്നെ വളരെ നിർണായകമായിട്ടുള്ളൊരു സാധനമായിരുന്നു മഹാരാഷ്ട്ര.
അതെ
മഹാരാഷ്ട്രയിലും മുഖ്യധാരാ മാധ്യമങ്ങളും മറ്റവരും എല്ലാം ഇത് മറച്ചു വെച്ചുവെങ്കിലും വളരെ ഡിസൈനിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സൂക്ഷ്മമായി ഈ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ നിരീക്ഷിച്ച ചിലരെങ്കിലും ഇവർ വലിയ തിരിച്ചടി നേരിടുമെന്ന് പറഞ്ഞിരുന്നു. അത് രണ്ട് കാര്യമാണെന്ന് പറഞ്ഞിരുന്നു. ഒന്ന്, മഹാരാഷ്ട്ര മറാഠ ദേശീയതയെ, രണ്ട്, ഗുജറാത്തിൽ നിന്നുള്ള രണ്ട് വ്യക്തികൾ, പ്രധാനമന്ത്രി മോഡിയായും അമിത്ഷായും, അവർ ഗുജറാത്തിൽ നിന്നുള്ള, ഇത് മഹാരാഷ്ട്രയുടെ ഒരു ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഈ ഒരു സാധനം ഒരു ഗുജറാത്തി വേഴ്സസ് മറാഠ എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ ഉണ്ട്.
ഓക്കെ
അതിനെ വളരെ രൂക്ഷമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മോഡി അല്ലെങ്കിൽ ബി ജെ പി നടത്തിയത്. പ്രത്യേകിച്ച് ശിവസേനയെ സ്പ്ലിറ്റ് ചെയ്തു, അതുപോലെ അജയ് ശരത് പവാറിൻ്റെ പാർട്ടിയെ സ്പ്ലിറ്റ് ചെയ്തു.
അതെ
അപ്പോൾ ഇവർ വിചാരിച്ചത് അതോടുകൂടി ഈ സംഭവത്തിനെതിരായിട്ടുള്ള വലിയൊരു തിരിച്ചടി വന്നിട്ടുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ കണക്ക് ശരിയാണെങ്കിൽ ഏതാണ്ട് നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത്തി എട്ട് സീ മുപ്പത് സീറ്റുകളിലധികം ഇപ്പോൾ ശരത് പവാർ ഇന്ത്യ മുന്നണി സഖ്യമാണ് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ നാൽപ്പത്തെട്ട് സീറ്റിൽ ഏതാണ്ട് നാൽപ്പത്തി ആറ് സീറ്റോ നാൽപ്പത്തി ഏഴ് സീറ്റോ ബി ജെ പി സഖ്യം ജയിച്ച ഒരു സ്ഥലമാണ്. അപ്പം ആ നിലയിൽ വളരെയധികം രാജസ്ഥാൻ അതുപോലെ തന്നെ ബി ജെ പി കോൺഗ്രസ് വിചാരിച്ചതിനേക്കാൾ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഹരിയാന പ്രതീക്ഷിച്ചതാണ്, ആ മുന്നേറ്റം അവർ നിലനിർത്തിയിട്ടുണ്ട്. ബി ജെ പിക്ക് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി വിചാരിച്ച നിലയിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാവാതിരുന്ന സംസ്ഥാനങ്ങൾ രണ്ടെണ്ണം, ഒന്ന് ബീഹാറും ഒന്ന് കർണാടകയാണ്.
ബീഹാറും
കർണാടകയിൽ ഒൻപത് മുതൽ പതിനാല് സീറ്റ് വരെ കോൺഗ്രസിന് കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഇപ്പോൾ കണക്കനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു എട്ട് സീറ്റിലാണ് അവർ മുന്നിട്ട് നിൽക്കുന്നത്.
അതെ ഒരു ചെറിയ മുന്നേറ്റം അതെ
ആ എന്നാലും ചെറിയ മുന്നേ കഴിഞ്ഞ തവണത്തെ ആൾ നോക്കുമ്പോൾ വളരെ പരിപേക്ഷിച്ച് കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ അവർ ഇരുപത്തി ആറ് സീറ്റും ബി ജെ പി ജയിച്ച സ്ഥലമായിരുന്നു.
അപേക്ഷിച്ച് വളരെ അതെ അതെ
അതുപോലെ ബീഹാറിലും കഴിഞ്ഞ തവണത്തേക്കാൾ മുന്നേറ്റമാണ്. കഴിഞ്ഞ തവണ നാൽപ്പത് സീറ്റിൽ മുപ്പത്തൊമ്പതും അവർ ജയിച്ചതാണ്. പക്ഷേ ഇത്തവണ ആറോ ഏഴോ സീറ്റിൽ ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഇലക്ഷന് മുമ്പുള്ള ഒരു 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 ട്രെൻഡും ഇതും അനുസരിച്ചിട്ട് ഒരു ഇരുപത് സീറ്റിലോളം ഇന്ത്യ സഖ്യം വിജയിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്നായിരുന്നു ഉള്ള വിലയിരുത്തലായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത് ഇന്ത്യ. കാരണം മഹാരാഷ്ട്ര, ബീഹാർ, കർണാടക ഈ മൂന്ന് സംസ്ഥാനങ്ങളുമായിരിക്കും ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാന ഊർജ സ്രോതസ്സാവുക എന്നുള്ള സീറ്റുകളുടെ കണക്കിൽ ആയിരുന്നു കണക്കാക്കിയിരുന്നത്. പക്ഷേ അതിനെ വെട്ടിക്കൊണ്ട് അതിന് പകരമായിട്ട് വന്ന ഒരു പ്രധാന സാധനം ഉത്തർപ്രദേശിലെ ഈ വിജയമാണ്. ഉത്തർപ്രദേശിലെ ഏറ്റവും അധികം യോഗേന്ദ്ര യാദവ് അടക്കമുള്ള ആളുകൾ പറഞ്ഞത് അൻപത് സീറ്റിൽ ബി ജെ പി ജയിക്കുമെന്നാണ്. അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയുള്ള അല്ലെങ്കിൽ ജനവികാരം വളരെ ഒരു ഒരു വേവായിട്ട് മാറുകയാണെങ്കിൽ നാൽപ്പത് സീറ്റുകളിലും അവർക്ക് തോൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ അതൊരു വേവായി മാറി, അല്ലെങ്കിൽ ഹിന്ദിയിൽ പറഞ്ഞൊരു ലഹറായി മാറി എന്ന് പറഞ്ഞാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള റിസൾട്ട് സൂചിപ്പിക്കുന്നത്. പിന്നെയുള്ളൊരു പ്രധാന സാധനം വെസ്റ്റ് ബംഗാളാണ്.
അതെ,
വെസ്റ്റ് ബംഗാളിലെ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള ഒരു ഇത്.
മുന്നേറ്റം ഉണ്ടാക്കുന്നുള്ളൊരു
പക്ഷേ അവിടെ ബി ജെ പി കംപ്ലീറ്റ് പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ
ഏറ്റവും കുറഞ്ഞതൊരു പ്രധാന പ്രതിപക്ഷമായിട്ടെങ്കിലും മാറുമെന്നുള്ളൊരു
ആ ആ അത് എന്തായാലും ബംഗാളിലെ ആ ഒരു വലിയ സാധനം. കാരണം കഴിഞ്ഞ തവണ കിട്ടിയ പതിനെട്ട് സീറ്റിൽ നിന്ന് അവർ പന്ത്രണ്ട് സീറ്റിലേക്ക് ചുരുങ്ങുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ ട്രെൻഡുകൾ. അത് ഇതുവരെ എല്ലാം ട്രെൻഡാണ്, കൺഫേംഡ് അല്ല.
അതെ
പിന്നെ അതും ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയ സംസ്ഥാനമാണ്. പിന്നെ ബി ജെ പിക്ക് ഉണ്ടായ ഒരു നേട്ടമെന്ന് പറയണത് ഒറീസയാണ്. ഒറീസയിൽ അവർ ആൾമോസ്റ്റ് സ്വീപ്പ് ചെയ്തു. ഏതാണ്ട് പത്തൊമ്പത് സീറ്റിലും അവർ ലീഡ് ചെയ്യുന്നു എന്നുള്ളൊരു സാധനമാണ്. അതിൻ്റെ പ്രധാനമായിട്ട് ഒറി ഒറീസ അല്ലെങ്കിൽ ഒഡിയ ദേശീയ വികാരം വളരെ ശക്തമായി അവിടെ ഉണ്ടായി. കാരണം ഒറീസയിലെ മുൻ ഇപ്പോഴത്തെ നിയുക്ത മുഖ്യമന്ത്രി നവീൻ പട്നായിക്ക് തമിഴ്നാട് സ്വദേശിയായ ഒരാളിനെ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായ, അദ്ദേഹം ഒറീസ കേഡറിലെ ഒരു I A S ഓഫീസറായിരുന്നു പാണ്ഡ്യൻ, അദ്ദേഹത്തെ തൻ്റെ അനന്തരാവകാശിയായി പ്രഖ്യാപിക്കുന്നു. അങ്ങനെയുള്ള ഒരു നിലയിൽ വന്ന സാധനം വലിയൊരു ബാക്ക്ലാഷ് ഉണ്ടാക്കി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈ അത് അതിൻ്റെ ഒരു സംഭവം അത് ഏത് നിലയിലാണ് അതിനെ നമുക്ക് കൂടുതൽ അതിൻ്റെ വിശദാംശങ്ങൾ പറയാൻ റിസൾട്ട് പൂർണ്ണമായി വന്നതിന് ശേഷമേ കഴിയുള്ളൂ. പക്ഷേ അവിടെ കോൺഗ്രസ്സിന് വലിയ ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. കാരണം ഒറീസയിലെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ഇത് ആദ്യമായിട്ടാണ് ബി ജെ പി അവിടെ അധികാരത്തിൽ വരുന്നത്.
അതെ
പിന്നെ ഒരു ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താണ് നിരാശ ഉണ്ടാക്കുന്ന ഒരു സംസ്ഥാനം ഒരു പക്ഷേ തെലങ്കാനയായിരിക്കും. തെലങ്കാന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നടത്തിയ വലിയൊരു മുന്നേറ്റം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു അവസാനം ഞാൻ കണക്കാക്കുമ്പോൾ നാല് സീറ്റുകളിലാണ് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത്, ബാക്കി ബി ജെ പി ലീഡ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്.
അതെ കോൺഗ്രസ്
അത് മറ്റേ ഒവൈസിയുടെ സീറ്റ് ഒഴി ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പം പൊതുവിൽ ഈ പറയുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പ് നമ്മൾ ഈ പ്രോഗ്രാമുകൾ മലബാർ ജേണൽ പലതവണ പറഞ്ഞതുപോലെ ബി ജെ പിക്ക് ബദലുകളില്ല, there is no alternative, Tina ഫാക്ടറാണ് ഇലക്ഷന് നിൽക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു നറേറ്റീവ് അല്ല ഇലക്ഷൻ റിസൾട്ട് വോട്ടെണ്ണൽ കഴിയുമ്പോൾ, വോട്ടെണ്ണലിൻ്റെ പകുതി സമയമെത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ സർ, നമുക്കിനി കേരളത്തിലേക്ക് വരുമ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്നൊരു റിസൾട്ടാണ് ഇതുവരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താവും എന്ന് അറിയില്ല. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു എന്താ പറയുക സ്ഥാനം തന്നെ മാറുന്ന ഒരവസ്ഥ, ബി ജെ പി അക്കൗണ്ട് തുറക്കും എന്നുള്ളൊരു പ്രതീക്ഷ വിജയത്തിലേക്ക് എത്തുന്നൊരവസ്ഥ, അത് എങ്ങനെ നമുക്ക് വിശകലനം ചെയ്യാം?
ഈ ഇലക്ഷനിലെ ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ സംഭവം രണ്ട് സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ
അത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു എന്ന നിലയിലാണ് ഞാനതിനെ കണക്കാക്കുന്നത്.
അതെ
കാരണം അത് കേരള രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകമാണ്. കേരള രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും സി പി എമ്മിന്.
അതെ
അതായത് എൻ ഡി എക്ക്, ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഏറ്റവും വലിയ ശക്തി ഞങ്ങളാണ് എന്ന് പറയുന്ന കേരളത്തിലെ സി പി എമ്മിൻ്റെ അവകാശവാദത്തിന് വലിയ ഒരു തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ബി ജെ പി സ്ഥാനാർത്ഥികൾ ഈ രണ്ട് സ്ഥലത്ത് മുന്നിട്ട് നിൽക്കുന്നത് മാത്രമല്ല, മറ്റ് പല കോൺസ്റ്റിറ്റ്യുവൻസികളിലും അവർ നേടിയ ലീഡ് കണ അല്ലെങ്കിൽ അവർ നേടിയ വോട്ടിൻ്റെ എണ്ണം കണക്കാക്കുമ്പോൾ അത് ഇത് അതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അത് കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം പൊതുവേയും വളരെ അധികം ഗൗരവമായ ഒരു പരിശോധന, ആത്മപരിശോധന ആവശ്യപ്പെടുന്ന ഒരു റിസൾട്ടാണ് ഇതുവരെ കാണിക്കുന്നത്.
ഒരു അതെ
അപ്പം പൊതുവേ ഇപ്പം തന്നെ അവർ എന്താ പറയുന്ന, നമ്മൾ പറയുന്ന പൊതുവെ മറ്റേ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ളൊരു ധാരണയാണ് ഈ ഇലക്ഷന് ബി ജെ പിയുടെ വിജയത്തിൽ എന്ന് പറയാൻ എന്ന് പറയുന്ന ഒരു സമീപനം ഓൾറെഡി സി പി എമ്മിൻ്റെ അനുയായികൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ തമ്മിലുള്ള ഒത്തുകളിയാണത്.
അതിനെ ഉറപ്പിക്കുന്ന രീതിയിലേക്ക് റിസൾട്ട് വരുമോ എന്നുള്ളതാണ്.
അല്ല, അതിനെ ഉറപ്പിക്കുന്നതല്ല, അതിനെ വളരെയധികം, അതായത് ധർമ്മടവും മട്ടന്നൂരും എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ കോട്ടകളെന്ന് പറയുന്ന, സി പി എമ്മിൻ്റെ പാർട്ടി കോട്ടകളെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും കെ സുധാകരനെ പോലൊരാൾ ലീഡെടുക്കുന്നു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അപ്പോൾ അവിടെയും ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഒത്തുകളിയാണോ നടന്നതെന്ന് വിശദീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്.
അതെ, ലീഡ് എടുക്കുന്നു.
അപ്പം നമുക്ക് ഒരേ അർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ദേശീയ തലത്തിലെ വോട്ടെടുപ്പ് മോഡി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ എല്ലാം തന്നിലേക്ക് ചുരുക്കുന്ന ഒരു അധികാരത്തിൻ്റെ ഒരു ഏകാധിപത്യ സമീപനത്തിനെതിരായിട്ടുള്ള ഒരു വോട്ടായിട്ട് വേണമെങ്കിൽ കാണാമെങ്കിൽ കേരളത്തിലും സമാനമായ ഒരു ട്രെൻഡ് നിലനിൽക്കുന്നു എന്ന് കാണാൻ പറ്റും. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് മാത്രമായി സി പി എം രാഷ്ട്രീയം ഒതുങ്ങുന്നതും അല്ലെങ്കിൽ കേന്ദ്രീകരിക്കുന്നതും അതിനെതിരായിട്ട് ഉള്ളൊരു വലിയ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല.
പറയാം സർ, കഴിഞ്ഞ തവണ നില ഉണ്ടായിരുന്ന സീറ്റ് നിലനിർത്താനോ അതുപോലും സാധിച്ചില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം.
കാരണം
ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലൊരു സി പി എം തിരിച്ചുവരവ് ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അത് തുടക്കത്തിലൊരു ലീഡ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് അങ്ങനെ ഒരു ലീഡ് ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ സി പി എമ്മിന് തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതൊരു ചോദ്യമാണ്.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സി പി എം നേരിടുന്ന തിരി അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കും സി പി എമ്മിനും കിട്ടിയ അത് നമുക്കതിൻ്റെ ഒരു ഫുൾ പിക്ചർ മൊത്തം വോട്ട് ഷെയറും എല്ലാം വന്നതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
അതെ
പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കിയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മൊത്തമായിട്ട് ഇടതുപക്ഷത്തിന് ഒരു വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, സി പി എമ്മിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
അതെ
അത് മറ്റ് ഇപ്പം ഇന്ത്യയുടെ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം തമിഴ്നാട്ടിൽ മറ്റും സി പി എം അവിടെയുള്ള സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഇത് കിട്ടുന്നുണ്ട്. വെസ്റ്റ് ബംഗാളിലെ പ്രതീക്ഷിച്ചതുപോലെ മുർഷിദാബാദിലെ മുഹമ്മദ് സലീം നേരത്തെ തുടക്കത്തിൽ ലീഡുണ്ടായിരുന്നു, പക്ഷേ അതിപ്പം ഇല്ല എന്നാണ് തോന്നുന്നത്. ഇപ്പം പിന്നെ ആകെ പ്രതീക്ഷയുള്ളത് രാജസ്ഥാനിലെ ഒരു സീറ്റാണ്, സിക്കാറിലെ. അവിടെ അവരുടെ സി പി എം സ്ഥാനാർത്ഥി ഏതാണ്ട് എഴുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അല്ല ലീഡ് ഇപ്പം ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ഇന്ത്യയിലെ ഹിന്ദുത്വ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും അതിദേശീയ രാഷ്ട്രീയത്തിനും എതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ ഒരു ബദലാണ് ഇടതുപക്ഷം എന്നുള്ള ഒരു പ്രചരണ സാധനമാണ് സി പി എം കേരളത്തിൽ നടത്തുന്നത്.
അതെ
ആ പ്രചരണം ത്തിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ, നീതീകരിക്കുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് സി പി എം ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല എന്നുള്ളതാണ്.
യാഥാർത്ഥ്യം.
അത് വെസ്റ്റ് ബംഗാളിലായാലും ശരി, ത്രിപുരയിലായാലും ശരി, കേരളത്തിലായാലും ശരി.
അതെ,
കേരളമായിരുന്നു അതിൻ്റെ ലാസ്റ്റ് ബാസ്റ്റിയോൺ. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയത്തെ ഏത് നിലയിൽ എക്സ്പ്രസ് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സി പി എമ്മിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതാക്കൾക്കും കേരളത്തിലെ സി പി എം സംഘടനയ്ക്കും വളരെ ഗൗരവമായിട്ടുള്ള ആത്മപരിശോധന നടത്തേണ്ടി വരും. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരിക്കലും ഇല്ലാത്തതുപോലെയുള്ള പല ആരോപണങ്ങളും സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾക്ക് വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ, ചില കൊടുക്കൽ വാങ്ങലുകൾ, നീക്കുപോക്കുകൾ ബി ജെ പിയുമായി നടത്തിയിട്ടുണ്ടെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മതനിരപേക്ഷതയുടെ അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രം ഞങ്ങളാണ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു അവകാശവാദത്തിന് വലിയ ഒരു തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഏത് നിലയിലാണ് അവർ പരിഹരിക്കേണ്ടതെന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്.
ഒരു വിഷയമാണ്. നിലവിൽ ദേശീയ തലത്തിലും ഇങ്ങ് കേരളത്തിലേക്ക് വന്നാലും ഉള്ളൊരു തെരഞ്ഞെടുപ്പ് ട്രെൻഡാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. എന്തൊക്കെ പറഞ്ഞാലും സാർ, എനിക്ക് തോന്നുന്നത് ബി ജെ പിക്ക് ഒപ്പമായിരുന്നു നമ്മുടെ എക്സിറ്റ് പോൾ ഫലങ്ങളടക്കം. അതിനെയൊക്കെ പൊളിച്ചുകൊണ്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും അല്പസമയത്തിനകം തന്നെ നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു മുഴുവൻ പിക്ചർ കിട്ടുമെന്ന് മനസ്സിലാക്കാം.
അത് ഇതിൽ നമുക്ക് അവസാനമായിട്ടിത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളൂടെ, അല്ല ഒരു കാര്യം കൂടെ പറയണം. നേരത്തെ ഹൃദയ പറഞ്ഞതുപോലെ അടുത്ത മൂന്ന് നാല് മണിക്കൂറിനകം നമുക്ക് കൃത്യം ഇതിൻ്റെ ഒരു ചിത്രം വ്യക്തമാകും. അതിൽ ബി ജെ പിയുടെ അവകാശവാദങ്ങൾ പൊളിഞ്ഞു എന്നുള്ളതിനൊപ്പം തന്നെ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അവരുടെ പ്രവൃത്തിയും അല്ലെങ്കിൽ അവരുടെ ഒരു അവകാശവാദങ്ങളും കൂടിയാണ് ഒരു വലിയ തിരിച്ചടി നേരിട്ടിട്ടുള്ളത്.
അതെ,
അത് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നേരിടുന്ന തിരിച്ചടിയോടൊപ്പം തന്നെ ഈ പറയുന്ന മാധ്യമങ്ങൾ കൂടി ഒരു ആത്മപരിശോധനയ്ക്ക് സ്വയം വിധേയമാകേണ്ട കാലമാണ്.
വിധേയമാക്കേണ്ടതുണ്ട്.